കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സീസണിലെ രണ്ടാം പോരാട്ടം മലപ്പുറത്തെത്തുമ്പോൾ Manjeri പയ്യനാട്ടിലെ കൊട്ടാരം മൈതാനം ഇന്ന് ആവേശക്കൊടുമുടി കയറുമെന്നുറപ്പ്. ലീഗിലെ രണ്ടാം മത്സരത്തിൽ തൃശൂർ FCയും കണ്ണൂർ വാരിയേഴ്സും ആദ്യ ജയം തേടിയിറങ്ങും. ഇന്ന് വൈകിട്ട് 7:30-ന് പോരാട്ടത്തിന് വിസിലുയരും.
മലയാളി താരങ്ങൾക്കൊപ്പം വിദേശ നിരയെയും കോർത്തിണക്കിയാണ് തൃശൂരും കണ്ണൂരും കളത്തിലിറങ്ങുക. ആറു വിദേശ താരങ്ങളാണ് കണ്ണൂർ സ്ക്വാഡിൽ ഇടം പിടിച്ചത്. 10 മലയാളി താരങ്ങളിൽ നാലു പേർ മലപ്പുറത്തുകാരാണ്. ചേലേമ്പ്ര സ്വദേശിയായ PA Ajmal, Perinthalmanna സ്വദേശി ലിയാഖത്ത് അലിഖാൻ, KONDOTTY സ്വദേശി NP Akbar Siddique, Veliyankode സ്വദേശി മുഹമ്മദ് റിഷാദ് ഗഫൂർ എന്നിവരാണ് കണ്ണൂർ പടയിലെ Malappuram പോരാളികൾ. ഇന്ന് ഫുട്ബോളിൽ മാജിക് കാണിക്കുമെന്ന വമ്പോടെയാണ് തൃശൂർ മാജിക് FC കണ്ണൂരിനെ നേരിടാൻ എഴുന്നള്ളുന്നത്. സൂപ്പർ ലീഗ് കേരളയിൽ തൃശൂരിന്റെ പൂര വിളംബരമാകും ഇന്നത്തെ മത്സരം. ടീമിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് പയ്യനാട്. മുൻ ഇന്ത്യൻ താരം CK വിനീതാണ് തൃശൂരിനെ നയിക്കുന്നത്. ടീമിൽ 14 പേർ മലയാളി താരങ്ങളാണ്. ഇതിൽ അഞ്ചു പേർ Malappuram സ്വദേശികൾ. PA Ashif, PP Safneeth, KP Shamnath, Jaseel, K Vishnu, Rajesh എന്നിവരാണ് മലപ്പുറംകാർ. East live, Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.